രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ട്.
ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര. അങ്ങനെ ഒരു ദൈവം ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
നാടക ആർട്ടിസ്റ്റ് പറഞ്ഞ മേക്കപ്പ് ആർട്ടിസ്റ്റോ ഒക്കെ ആയിരുന്നു.
അവന് ആ അവസരം വന്നിട്ടുണ്ട്.
ഇത് കിട്ടിയിരിക്കുന്നത്
പുള്ളിന്നാ കിട്ടിയിരിക്കുന്നത്.
എല്ലാം വിധിയുടെ വിളയാട്ടം.
പച്ച തെറിയും വിമർശനവും ഭ്രാന്ത് കുറെ സാധനം കേട്ടിരുന്നു. ഇതൊക്കെ ചേട്ടൻ കണ്ടു കാണുമല്ലോ.
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
മിതമായിട്ട് ഭക്ഷണം കഴിക്കും, അത് കാരണം കുറച്ച് വയറൊക്കെ ചാടിയിട്ടുണ്ട്. അത് കാരണം മറ്റേ ഏജ് ഓവറാന്നൊക്കെ ചിലർ പറയുന്നുണ്ട്.
പെൺകുട്ടിയായിരിക്കും ചേർച്ച അലിന്. ഈ മേഖലയിൽ തന്നെയായിരിക്കും. അലിൻ പറഞ്ഞത് ഡോക്ടറോ നേഴ്സൊക്കെ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അച്ഛനൊരു ഇത് എങ്ങനത്തെ
കർത്താവ് പൊറുക്കുകയല്ല, പറ്റിയൊരെണ്ണത്തിന് കിട്ടിയത് ഇപ്പൊ കിട്ടും, അതാ അവസ്ഥ.
നമ്മൾ കറുത്തനും വെളുത്തിനും പറയുന്നില്ലെങ്കിലും സ്വന്തം തരത്തിലുള്ള മാച്ച് ഫോട്ടോ എടുക്കുമ്പോ ചേർന്നിരിക്കണമല്ലോ.
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
അച്ഛനും കുറെ പേരുടെ പുറകെ പോയിരുന്നു. പക്ഷെ
അങ്ങനെയല്ലേ പറയുള്ളൂ അല്ലേ? അല്ലേ ഇവര് പറയുന്നത് ഇവരുടെ ഐഡിയ കിടക്കാന്നറിയാമോ?
അച്ഛൻ 26 പെണ്ണുങ്ങളെ കാണാൻ പോയിട്ടുണ്ട്, ചായ കുടിക്കാൻ വേണ്ടി, പെണ്ണ് കാണാൻ വേണ്ടി.
എന്റെ അമ്മയെ നാട്ടിച്ച്.
ഇപ്പൊ ഒരു സെലിബ്രിറ്റി ആയോ നാട്ടില്? ആളുകളൊക്കെ കണ്ട്
നാട്ടുകാർക്ക് സപ്പോർട്ടുണ്ട്.
ഒരു വെടിമുറയിൽ വിളിച്ചൊന്ന് ചോദിക്കും, ഈ ബിലാലാരാണ്?
ചേട്ടാ, ഇവനെയൊന്നും ഒരു ആക്കും അറിയില്ല.
ചേട്ടാ, ഇവനെയൊന്നും ഒരു പട്ടിക്കറിയില്ല കേട്ടോ.
ഞങ്ങളുടെ അടുത്ത്, നിങ്ങളുടെ കൊച്ചി അടുത്തൊരു സ്ഥലമായിരുന്നു പറഞ്ഞു. അവിടെ കൂടി ഞാൻ നടക്കുകയായിരുന്നു ഇവനുമായിട്ട്. അപ്പോൾ 2-3 കാറുകാരൊക്കെ നിർത്തിയിട്ട് ഇവനെ നിർത്തി കൈയൊക്കെ കൊടുക്കണുണ്ടായിരുന്നു.
അതെ, തീപ്പന്തലെഴുന്ന രാജ് ബോസ്.
ആരാധകരെ കണ്ട.
ഒരു ഗേൾ ഫ്രണ്ട് ഒക്കെ വേണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു?
തോന്നിയിട്ടുണ്ട്, ഇതുവരെ വന്നിട്ടില്ല.
ഇവന് പറ്റിയതേ ഇവന്റെ സ്വഭാവത്തിനൊക്കെ ഇണങ്ങി പോണമല്ല. ഇവന്റെ സ്വഭാവം എന്ന് പറയുമ്പോ ഇതേപോലത്തെ കുറച്ച് കോമാളിത്തരമൊക്കെ ഉണ്ടല്ല.
ഇതൊരു മാതിരി തറ പരിപാടിയായി പോയി. എന്റെ ജീവിതം കുട്ടിച്ചോറാക്കാനാണ് അച്ഛന്റെ ഉദ്ദേശം.
വെബ് സീരീസ് അങ്ങനെ ചെയ്യുന്നൊരു വെബ് സീരീസ് ആണോ?
നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കറക്റ്റ് സീരിയസ് ആയിരിക്കും, പക്ഷെ പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ അത് കോമഡി ആയി പോകും. വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, ആ സ്ക്രിപ്റ്റിലൊന്നുമില്ല കോമഡി.
കോമഡി ആയി പോണേ.
കാണുന്ന പ്രേക്ഷകർക്ക് ചിരി വരുന്നുണ്ട്, അത് മറ്റേ തെറിയും പറയുന്നുണ്ട് കമന്റ്.
സ്വാഭാവികം.
നിനക്കെന്നറിയില്ലടാ, നിന്നെ ഞാൻ ശരിപ്പെടുത്തൂടാ.
ചത്ത് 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 ചത്ത്.
ഇപ്പൊ ബിഗ് ബോസിലേക്കാണൊക്കെ വന്നോല്ലേ ഇവന്, എന്നെ ആഗ്രഹമുണ്ട്.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
വേറൊരു ഷോർട്ട് ഫിലിം അഭിനയിച്ചിട്ടുണ്ട്. ബ്രൈറ്റ് അസോസിയേറ്റ് ഡയറക്ടറായിട്ട് പ്രവർത്തിച്ച ഒരു പുതിയ ഷോർട്ട് ഫിലിമാണ് ലിംഗം എന്ന ഷോർട്ട് ഫിലിം, ലിംഗം. അപ്പൊ
തല തെറിച്ചത് ഞാൻ അതൊന്ന് രണ്ടുപേര് പാടും.
പാടരുത്, പാടൂ പ്ലീസ്. പാടരുത്, പാടി.
തല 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 തെറിച്ചവൻ, ഏ നാടിനും വീടിനും കൊള്ളാത്തവൻ, ഇവൻ തല തെറിച്ചവൻ, തക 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 ത തല തെറിച്ചവൻ, 2 തല തെറിച്ചവൻ, 3 തല തെറിച്ചവൻ.
എടി ഒരു മൂന്നേത്തപ്പഴെടുത്തവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
ഫെസ്റ്റിവലിൽ ഒരു സിനിമാ നടനെ കൊണ്ടുവരണം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ആരെയായിരിക്കും? ജസ്റ്റ് ഒരു ആണല്ലേ?
അർജുൻ അശോകൻ
നിങ്ങടെ വന്നിട്ട് നിന്റെ അടുത്ത് പോയി ഷോ ഇറക്കാൻ പറഞ്ഞേ. നിന്റെ തൊള്ള തുറന്ന് ഒച്ചെങ്ങാനും പുറത്ത് പൊങ്ങിയാ നിന്റെ വായിൽ ഞാൻ ടാറൂരിക്ക് ഒഴിക്കും, മനസ്സിലായോ? നിന്നെ ജീവനോടെ പാലക്കാട്ടേക്ക് കെട്ടിയെടുക്കാന്ന് ഞാൻ ആർക്കും വാക്ക് കൊടുത്തല്ല. ഞാൻ എങ്ങനെ കച്ചവടം ചെയ്ത് ജീവിച്ചോട്ടെ.
ഇനി അടുത്ത സീരീസിൽ ഗൺ ഷോട്ട് ഉണ്ടാവും. പിന്നെ വേറത്തെ സീരീസിൽ
വെക്കടാ വെടി, വെക്കടാ വെടി, വെക്കടാ വെടി, വെക്കടാ വെടി.
ആയിട്ടാണോ ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. സീരിയസ് ആയിട്ടാണ് ചെയ്തതെങ്കിൽ കോമഡി ആയിട്ടുണ്ട്.